ഇന്ന് വാഴപ്പിണ്ടി ഉപ്പിലിടാനാണ് കേട്ടോ പോകുന്നത്. സാധാരണ നമ്മളൊക്കെ വാഴപ്പിണ്ടി തോരനൊക്കെയാണ് വെക്കാറ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് വാഴപ്പിണ്ടി ഉപ്പിലിട്ട് നോക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വാഴപ്പിണ്ടി ഒന്ന് ഉപ്പിലിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ വാഴപ്പിണ്ടി നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പിലിടാൻ വിധത്തിൽ കട്ട് ചെയ്തെടുക്കണം നമുക്ക്. ഞാൻ ഒരു ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ.
അപ്പൊ ഞാനുണ്ട് സഹായിക്കാൻ.
കനം കുറച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. കനം കുറച്ചിട്ട് കട്ട് ചെയ്യാം. ആ രണ്ടാളും കൂടി ഉണ്ട് കേട്ടോ എന്നെ സഹായിക്കാൻ. ഇവർ രണ്ട് പേരുണ്ട് കേട്ടോ ഉപ്പിലിടാൻ എന്നെ സഹായിക്കാൻ ഇന്ന്. വേദുവാ, സൂപ്പറല്ലേ?
സൂപ്പർ കാഗു.
ആ സൂപ്പർ.
സൂപ്പർ ഷാന ഉപ്പിടുക.
അപ്പോൾ ഏതായാലും കനം കുറച്ച് കട്ട് ചെയ്യാം കേട്ടോ.
ആ വേദോട് സ്വന്തമായിട്ട്. അപ്പൊ
ഞാൻ ഈ വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് ഒരു യാത്ര പോയി വരുമ്പോൾ ഈ ഉപ്പിലിട്ട സാധനങ്ങൾ വിൽക്കുന്നൊരു കടയിൽ വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് കണ്ടിട്ടുണ്ട്. സംഭവം ഞാൻ അന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ട്. സംഭവം അടിപൊളി ടേസ്റ്റാട്ടോ. ഇനി കട്ട് ചെയ്ത് വെച്ചത് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കട്ട് ചെയ്യുമ്പോൾ ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് ഞാനിത് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, കല്ലുപ്പ് കേട്ടോ.
വിനാഗിരി. വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്.
ഇപ്പൊ തന്നെ കഴിക്കാനാവും. 2 ദിവസം കഴിയണം.
ഇനി ഇത് എടുത്തു വെക്കാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വാഴപ്പിണ്ടിയൊക്കെ ഉപ്പിലിടാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, വാഴപ്പിണ്ടി ഉപ്പിലിട്ടതാണ് കേട്ടോ ഇത്. ഞാൻ കൂടുതലൊന്നും ഇട്ടിട്ടില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ഈ വാഴപ്പിണ്ടി ഉപ്പിലിട്ടതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറച്ചിട്ടത്. അപ്പോൾ വാഴപ്പിണ്ടിയൊക്കെ വീട്ടിലൊക്കെ കിട്ടുമായിരിക്കുമല്ലോ. അപ്പോൾ വീട്ടിലൊക്കെ വാഴപ്പിണ്ടി കിട്ടുന്ന നേരത്തെ തോരൻ വെക്കാതെ ഇതുപോലെ കുറച്ച് ഉപ്പിലിട്ട് നോക്കുക കേട്ടോ. സംഭവം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.